മാറാ രോഗങ്ങൾക്ക് പരിഹാരം തേടി ഭക്തർ എത്തുന്ന ഒരു പുണ്യസങ്കേതമുണ്ട് കോഴിക്കോട്. അതാണ് എരഞ്ഞിക്കൽ കാരംവെള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. എത്ര കഠിനമായ രോഗത്തിനും ശമനം കിട്ടാൻ ഇവിടെ എത്തി യഥാവിധി പ്രാർത്ഥനയിൽ പങ്കെടുത്താൽ മതിയെന്നാണ് വിശ്വാസം.
Subrahmanyam Subrahmanyam Shanmukhanath Subrahmanyam.
Subrahmanyam Subrahmanyam Shanmukhanath Subrahmanyam.
Subrahmanyam Subrahmanyam Shanmukhanath Subrahmanyam.
Subrahmanyam Subrahmanyam Shanmukhanath Subrahmanyam.
Hara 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 Subrahmanyam Shiva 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 Subrahmanyam.
Hara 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 Subrahmanyam Shiva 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 Subrahmanyam.
Shiva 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 Subrahmanyam Hara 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 Subrahmanyam.
പഴനിക്ക് സമാനമായ ക്ഷേത്രമെന്ന പുരാതന കാലം മുതൽ ആചാര്യന്മാർ രേഖപ്പെടുത്തി വെച്ച ക്ഷേത്രമാണ് എരഞ്ഞിക്കൽ കാരംവെള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറോളം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഏഴര ഏക്കറോളം സ്ഥലത്ത് ഐശ്വര്യം ചിതറി നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ രണ്ട് കുളങ്ങൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത അങ്ങനെ അനുഭവത്തിൽ തന്നെ പലരും തന്നെ നമ്മളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ക്ഷിപ്രപ്രസാദി എന്നാണ് പറയുക ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ വന്ന് പ്രാർത്ഥിച്ചത് സുഖപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പറയാറുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ അത് ഋഷിമാരാൽ പ്രതിഷ്ഠിച്ചതാണ് ഇവിടുത്തെ ബിംബം. ഏതാണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് പ്രതിഷ്ഠിച്ചതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ അതിനിടയിൽ കുറേ കാലം ഇവിടെ ആരുടെയും ശ്രദ്ധ പതിയാതെ ഈ ഒരു തറവാട്ട് ക്ഷേത്രമായിരുന്നത്. അപ്പോൾ അതിനൊക്കെ തറവാട്ടിലെ കുറച്ച് അവരുടെ എന്താ പറയുക ഭാഗം വെക്കലും കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ ക്ഷേത്രത്തിൽ ശ്രദ്ധയല്ലാതെ പോയി. പിന്നെ നാട്ടുകാരെ ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷമാണ് അതിൻ്റെ പരിപാലനം നാട്ടുകാരെ ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷമാണ് ക്ഷേത്രത്തിന് അഭിവൃദ്ധി ഉണ്ടായത്. നാട്ടുകാരെല്ലാം തന്നെ സഹകരിച്ചുകൊണ്ടാണ് ഈ ഒരുപാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്.
ജ്യോതിഷ ആചാര്യന്മാർ നടത്തിയ പ്രശ്നചിന്തയിലാണ് ക്ഷേത്രത്തിന് രണ്ടായിരത്തി അറുന്നൂറിലേറെ വർഷം പഴക്കമുണ്ടെന്ന് കണ്ടെത്തിയത്. ഏത് മാറാരോഗത്തിനും ഇവിടെ എത്തി സുബ്രഹ്മണ്യസ്വാമിയെ യഥാവിധി പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് പറയപ്പെടുന്നത്.
ഒരു ചില സ്ഥലങ്ങളിൽ ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു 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 പ്രത്യേക ഒരു ഒരു എനർജി ഉണ്ട്, ഒരു എനർജി പാസ് ചെയ്യും. അത് എല്ലാ ക്ഷേത്രങ്ങളിലും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇവിടെ കയറി വന്ന് ഇതിൻ്റെ ചുറ്റമ്പലത്ത് പോകുമ്പം സുബ്രഹ്മണ്യനാണെങ്കിലും വേട്ടക്കൊരുമകനും ഭഗവതിയും ഇതൊക്കെ ചേരുന്ന ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ഉണ്ട്. ഭയങ്കര ഹെവി ആംബിയൻസ് ആണ്. പിന്നെ പുറത്താണെങ്കിലും അടിപൊളിയാണ്. ഈ ക്ഷേത്രം ശരിക്ക് കുറച്ചുകൂടെ എത്രയോ പ്രശസ്തമാണ്ടായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഓരോ മനുഷ്യന്മാർക്കുള്ള സമയം പോലെ ക്ഷേത്രങ്ങൾക്കും ചിലപ്പോൾ സമയമുണ്ടാവും. ഇനിയായിരിക്കും ചിലപ്പം സമയം തെളിഞ്ഞു വരുന്നത്. പക്ഷെ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇപ്പം ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ, കിട്ടുന്നുണ്ടോ? അതാണ് ഒരു വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും, ഉറപ്പാണ്. അപ്പം വരാത്തവർ ഇത് കാണുക എന്നുള്ളതല്ല, ഇവിടെ വന്ന് അത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ക്ഷേത്രങ്ങൾ വരുമ്പോൾ നമ്മൾ ഭക്തി എന്നത് ഒരു വശം, ഭക്തി എന്നതിലുപരിയായിട്ട് ഈ ക്ഷേത്ര സങ്കേതത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിൽ ടെൻസ്ഡ് ആണെങ്കിലും അതൊക്കെ മാറിക്കൊണ്ട് നമ്മളൊരു പുതിയൊരു വ്യക്തിയായിട്ട് ചിലപ്പോൾ മാറും. അതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് ഈ ക്ഷേത്ര സങ്കേതം.
ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴൊക്കെ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതല്ല. ഒരു വല്ലാത്ത എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഭഗവാൻ പ്രത്യക്ഷത്തിൽ നമ്മളെ അനുഗ്രഹിക്കുന്നൊരു ഫീലിംഗ് എനിക്ക് വേറെ ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സുകൊണ്ട് എപ്പോഴും നമസ്കരിക്കുന്നൊരു അമ്പലമാണ്.
സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനായി പ്രത്യേക വഴിപാടുകളുമുണ്ട്. അത്തരത്തിൽ വഴിപാടുകൾ നടത്തിയവർക്ക് ഫലസിദ്ധി ഉണ്ടായതിന്റെ തെളിവെന്ന പോലെ നിരവധി തൊട്ടിലുകളാണ് ദേവന് നിത്യേന സമർപ്പിക്കപ്പെടുന്നത്.
ചൈതന്യവത്തായ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, ദീക്ഷിത പ്രതിഷ്ഠയാണ്. അതിൻ്റെ തന്നെ ചൈതന്യമുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത് സന്താനഭാഗ്യം, അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ ശ്രീകോവിലിൻ്റെ മുന്നിൽ തൂങ്ങിക്കിടക്കുന്ന തൊട്ടിലുകൾ. ഇവിടെ തൂക്കിയിട്ടത് മരത്തൊട്ടിലുകളേ ഉള്ളൂ. അതുകൂടാതെ വെള്ളിത്തൊട്ടിലുകളും ഒക്കെ ഇവിടെ ധാരാളം കിട്ടാറുണ്ട്. കാരണം അതൊരു വിശ്വാസം. പിന്നെ അതേപോലെ തന്നെ മാറാരോഗങ്ങൾക്ക് പിന്നെ വഴിപാട് നടത്തിയിട്ട് അത് മാറി എന്നുള്ള അനുഭവങ്ങൾ ഞങ്ങളോട് ധാരാളം പേര് പറഞ്ഞിട്ടുണ്ട്. ആ സ്വാമിയുടെ ഒരു ചൈതന്യം കൊണ്ട് തന്നെയാണ്.
സുബ്രഹ്മണ്യസ്വാമിക്ക് പുറമെ ഉപദേവന്മാരായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, ദേവി എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രത്തിന്റെ മഹത്വം മനസ്സിലാക്കി നിത്യേന നിരവധി ഭക്തരാണ് ഇവിടെ എത്തുന്നത്. A C V news, Kozhikode.